നമുക്കെല്ലാവർക്കും കൂടെ ചെറിയ മുത്തച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് നോമ്പ് തുറന്ന് വന്നാലോ?
തുറക്ക് പോയാലോ? Get ready with me. First ആയിട്ട് നമുക്ക് പോയിട്ട് നല്ല കുളിച്ചിട്ട് വരാം. ഓക്കെ, കുളിക്കാൻ പോവാ.
ഒരു രണ്ട് മിനിറ്റ് വെള്ളത്തിലിട്ടാലേ എണ്ണ നമുക്ക് കഴുകി കിട്ടുള്ളൂ. മൂപ്പരെ വെള്ളത്തിലിട്ട് ഞാനൊന്ന് കുളിക്കാൻ പോയി. കുറച്ച് സമയത്ത് യുദ്ധത്തിനൊടുവിൽ ഞങ്ങൾ രണ്ടാളും സെറ്റായിട്ടുണ്ട്. പപ്പ എത്തിയിട്ടുണ്ട്. ഫൈനൽ ടച്ചപ്പിലാണ് കേട്ടോ. കസിൻസിൻ്റെ കൂടെ കളിക്കാനുള്ള ആവേശത്തിലാണ് യാമി മോള്. എവിടെ പോവുകയാണെങ്കിലും എത്ര നേരം വൈകി പോവുകയാണെങ്കിലും വേസ്റ്റ് എടുക്കാൻ ഞാൻ മറക്കാറില്ല. അങ്ങനെ വേസ്റ്റ് കൊണ്ടുപോയിട്ട് വരുമ്പോഴതാ അടുത്തുള്ള ഹൗസ് ഡ്രൈവറായിട്ട് മോനോട്ടി എന്തോ കാര്യമായിട്ട് ചർച്ചയിലാണെന്ന് തോന്നുന്നു.
ഓക്കെ.
റോഡ് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ സിഗ്നലിലാണ്. ഞങ്ങൾക്ക് അവിടുന്ന് വെള്ളമൊക്കെ കിട്ടി.
നമ്മൾ ട്രാഫിക്കിൽ നിന്നിട്ടാട്ടോ നോമ്പ് തുറക്കുന്നത്.
ഇവിടെ ഒന്നും ആരും കാണാനേ ഇല്ലല്ലോ. എല്ലാവരും നോമ്പ് തുറക്കലിന്റെ തിരക്കില്ലാന്ന് തോന്നുന്നു. പോയേക്കാം.
അവിടെ കണ്ടപ്പോൾ എല്ലാരും ഉണ്ട്. ആ, ഞങ്ങൾ വണ്ടിന്ന് വെള്ളം കിട്ടി സിഗ്നല്ലേന്ന്.
ഞങ്ങൾ ടീം എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, കുറച്ച് കാലമായിട്ട് എല്ലായിടത്തും എപ്പോഴും ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അതിനെക്കുറിച്ച് സംസാരിക്കായിരുന്നു. ലേറ്റായി വന്നുകൊണ്ട് തന്നെ സ്നാക്സിൻ്റെ ഒന്നും ക്ലോസപ്പ് പിക്സ് ഒന്നും ഇല്ല കേട്ടോ. സോ നമുക്ക് അടുക്കളയിൽ പോയിട്ട് ഇനി അടുത്ത പ്രിപ്പറേഷൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇവിടേക്ക് വന്നാലേ ഞങ്ങൾ ഏറ്റവും കൂടുതൽ തിന്നാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണിത്, കമീറ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കറിയൊക്കെ ഒഴിച്ചിങ്ങനെ കഴിക്കാൻ. റെസിപ്പി വേണ്ടവരൊന്ന് കമൻറ്റ് ചെയ്യാട്ടോ. എന്നാൽ ഈ പേരും പറഞ്ഞ് വീണ്ടും ഒന്നുകൂടെ ഉണ്ടാക്കിപ്പിക്കാമല്ലോ. പള്ളി പോലൊക്കെ തിരിച്ചെത്തിയതാ ഞങ്ങളെ സഹായിക്കാനായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഫുഡ് ഉണ്ടാക്കണ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതൊന്ന് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കലും. ഇതൊരു മറ്റേ സ്പെഷ്യലാണ്, പിടിയും ബീഫും. വിളിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെയൊന്നല്ല കേട്ടോ, ഒന്ന് സിമ്പിളാണ്, കുറച്ച് ഡിഷസൊക്കെ ഉണ്ടാക്കണുള്ളൂ എന്നാണ്. പക്ഷേങ്കിൽ കവി ഉദ്ദേശിച്ചത് അതല്ല, ഒരുപാട് ഐറ്റംസ് കുറച്ച് കുറച്ച് ഉണ്ടാക്കണുള്ളൂ എന്നാണ് ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നുണ്ട്. കാരണം അത്ര ഐറ്റംസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ലേഡീസ് ഇതാ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നോമ്പായതുകൊണ്ടാണോ ഫുഡ് കണ്ടിട്ടാണോ മനസ്സിലാവണില്ല, എനിക്ക് വീഡിയോസിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ആ പരിതാപകരമായ അവസ്ഥ കണ്ട് ഇതിലെടുത്ത് തന്ന വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. എന്ത് ടേസ്റ്റ് ഉണ്ടായാലും എത്ര ഡിഷസ് ഉണ്ടായാലും കാര്യമില്ല, മൂപ്പർക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഒരു സ്ഥായിയായ ഭാവമാണ്. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. അങ്ങനെ ഫുഡും കഴിക്കലും കഴിഞ്ഞ് കുറച്ച് കളിയൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തരായി ഇതാ പോയി തുടങ്ങിയിട്ടുണ്ട്. പാർസൽ കിട്ടണവരെ ഞാനും അങ്ങനെ സംസാരിച്ച് കുറച്ചേരം നിന്നു.
Bye bye.
ഞങ്ങൾ ശരിക്കും പോവാന്ന് മുപ്പത്തിരി മനസ്സിലാക്കി തിരിച്ചു ഓടി വരുന്നുണ്ട്. ഞാൻ പിടിച്ചു വലിച്ചുകൊണ്ട് തിരിച്ചു കൊണ്ടുപോയി. ഈ ഒരു ഡ്രാമ സ്ഥിരമുള്ളതാണ്. എത്ര സമയം നിന്നാലും പോവാൻ നേരത്ത് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുഷ്മാണ്ഡത്തിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓക്ക് പോരാൻ ഇഷ്ടമില്ലാത്ത പോലെ തന്നെ ഓൾക്ക് അവിടുന്ന് ഓളെ പറഞ്ഞേക്കാനും തീരെ താല്പര്യമില്ല കേട്ടോ. അങ്ങനെ വണ്ടീൻ്റെ അടുത്ത് വരെ വന്ന് ലാസ്റ്റ് അവയും കൊടുത്ത് ബൈ ബൈ പറഞ്ഞപ്പോഴാണ് ഓൾക്കും ഓൾക്കും ഒരു സമാധാനമായത്.